ഇനി നമുക്ക് ആമസോൺ മഴക്കാടുകളെക്കുറിച്ച് പഠിച്ചാലോ? തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഈ പ്രദേശത്തിന്റെ ആകെയുള്ള വലിപ്പത്തിന്റെ 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും വനമാണ്. ഇതിൽ 60% ബ്രസീലിലും 13% പെറുവിലും 10% കൊളംബിയയിലും ഉൾപ്പെടെ ആകെ 9 രാജ്യങ്ങളിലായി ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നു. 16,000 കോടി സ്പീഷീസുകളായി 39,000 കോടി മരങ്ങളുമാണ് ഇവിടെയുള്ളത്. ഇനി നമുക്ക് ഇവിടെ വസിക്കുന്ന കുറച്ച് ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കാം. ഗോൾഡിസ് മർമോസെറ്റ്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു ചെറിയ ന്യൂ വേൾഡ് കുരങ്ങാണ് ഗോൾഡിയുടെ മർമോസെറ്റ് അല്ലെങ്കിൽ ഗോൾഡിസ് മങ്കി. ലയൺ ടാമറിൻസ്. സിംഹത്തിന്റെ മേനിക്ക് സമാനമായ മുഖത്തിനു ചുറ്റുമുള്ള മേനിക്ക് പേരിട്ടിരിക്കുന്ന ചെറിയ ന്യൂ വേൾഡ് കുരങ്ങുകളാണ് അവ. ജഗുവാർ. മർജാര കുടുംബത്തിലെ വലിയ പൂച്ചകളിലെ ഒന്നാണ് ജഗുവാർ. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മർജാരയാണ് ജഗുവാർ. അമേരിക്കൻ ഐക്യനാടുകളുടെ തെക്കൻ ഭാഗങ്ങളിലും മെക്സിക്കോ, പരാഗ്വേ, വടക്കൻ അർജന്റീന എന്നിവിടങ്ങളിൽ ജഗുവാർ കാണപ്പെടുന്നു. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പൂച്ച എന്നറിയപ്പെടുന്നു. ഹാർപ്പി ഈഗിൾ. മധ്യ അമേരിക്കയിലും ദക്ഷിണ അമേരിക്കയിലും കണ്ടുവരുന്ന ഒരിനം പരുന്താണ് അരിശപ്പരുന്ത്. പാപ്പുവൻ പരുന്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ അമേരിക്കൻ അരിശപ്പരുന്ത് എന്നിവയെ വിളിക്കുന്നു. മഴക്കാടുകളിൽ കാണുന്ന ഏറ്റവും വലുതും ശക്തവുമായ ഇരിപ്പിടിയൻ പക്ഷിയാണ് ഇത്. സാധാരണയായി ഉഷ്ണമേഖലാ താഴ്ന്ന മഴക്കാടുകളിൽ കാണപ്പെടുന്നു. കൈമൻ. അലിഗേറ്ററിഡേ കുടുംബത്തിലെ രണ്ട് പ്രാഥമിക വംശപരമ്പരകളിലൊന്നായ കൈമനിനെ എന്ന ഉപകുടുംബത്തിൽ പെടുന്ന ഒരു അലിഗേറ്ററിഡാണ് കൈമൻ. മറ്റൊന്ന് ചീങ്കണ്ണികളാണ്. മധ്യ തെക്കേ അമേരിക്കയിലെ നിന്നുള്ളവരാണ് കൈമൻ. ചതുപ്പുകൾ, തടാകങ്ങൾ, കണ്ടൽ, നദികൾ എന്നിവിടങ്ങളിൽ വസിക്കുന്നു. ജയന്റ് ഓട്ടർ. ഒരു ദക്ഷിണ അമേരിക്കൻ സസ്തനിയാണ് ഭീമൻ നായ് അല്ലെങ്കിൽ ഭീമൻ നദി നായ് എന്നും അറിയപ്പെടുന്ന ജയന്റ് ഓട്ടർ. 1.7 മീറ്റർ വരെ എത്താൻ കഴിയുന്ന ആഗോളതലത്തിൽ വേട്ടക്കാരനായ ഒരു കൂട്ടം മസ്റ്റെലൈഡോ അഥവാ വീസൽ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗമാണിത്. മസ്റ്റെലൈഡുകൾക്കിടയിൽ വൈവിധ്യമാർന്ന ഭീമൻ ഓട്ടർ സാമൂഹിക ഇനമാണ്. അനാക്കോണ്ട. ഏറ്റവും വലിയ പാമ്പുകളിൽ ഒരിനമാണ് അനാക്കോണ്ട. വലിപ്പത്തിനെപ്പറ്റി അതിശയോക്തി കലർന്ന ചില വിവരങ്ങളുണ്ടെങ്കിലും 8 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ളവ വിരളമാണ്. ബ്രസീൽ, പെറു, ഗയാന എന്നിവിടങ്ങളിൽ ചതുപ്പുനിലങ്ങളിലും വനങ്ങളിലും ഇവയെ കണ്ടുവരുന്നു. ചുരുൾ ക്രെസ്റ്റഡ് അരാക്കാരി. റാംഫെസ്റ്റിഡേ എന്ന ടൂക്കൻ കുടുംബത്തിലെ ഒരു പാസറിൻ പക്ഷിയാണ് ചുരുളൻ ക്രെസ്റ്റഡ് അരാക്കാരി അല്ലെങ്കിൽ ചുരുൾ crested aracari. Bolivia, Brazil, Peru എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നു. സ്ലോത്തുകൾ. മടിയന്മാർ. മധ്യ തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ് ഇവരുടെ ജീവിതം. ഇവർ ഒരു ദിവസം കുറഞ്ഞത് 15 മുതൽ 20 മണിക്കൂർ വരെ ഉറങ്ങുന്നു. അതുകാരണമാണ് ഇവരെ മടിയന്മാർ എന്ന് വിളിക്കുന്നത്. ഉയർന്ന മരച്ചില്ലകളിലാണ് ഇവർ ഉറങ്ങുന്നത്.
Scarlet macaw. ദക്ഷിണ അമേരിക്കയിലെ മഴക്കാടുകളിൽ കാണപ്പെടുന്ന മാക്കോ എന്ന് പൊതുവെ അറിയപ്പെടുന്ന കുടുംബത്തിൽ പെടുന്ന ഒരിനം തത്തയാണ് സ്കാർലറ്റ് മാക്കോ. തെക്കുകിഴക്കൻ മെക്സിക്കോ തുടങ്ങി പെറു, കൊളംബിയ, ബൊളീവിയ, പിന്നെ ബ്രസീൽ എന്നിവിടങ്ങളിൽ ഇവ കാണപ്പെടുന്നു. ഇതൊരു ഇനം ഈനാംപേച്ചി എന്നറിയപ്പെടുന്നു. King vulture. മധ്യ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും കാണപ്പെടുന്ന ഒരു വലിയ പക്ഷിയാണ് രാജകഴുകൻ. കഴുകന്മാരുടെ രാജാവും തന്നെയാണ് രാജകഴുകൻ. കഴുകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരമായ പക്ഷി. മൊട്ടത്തലയും പുടയില്ലാത്ത വളഞ്ഞുപുളഞ്ഞ കഴുത്തുമൊക്കെയുള്ള ഭയവും അറപ്പും തോന്നിപ്പിക്കുന്ന രൂപമാണ് മറ്റെല്ലാ കഴുകന്മാർക്കും. അർമാഡിലോസ്. വംശനാശം സംഭവിച്ച അർമാഡിലോസിന്റെ ഒരു കുടുംബമാണ് ഡാസിപ്പോസിഡേ. ഡാസിപ്പസ് എന്നൊരു ജനുസ് നിലവിലുണ്ട്. കുറഞ്ഞത് 7 ജീവജാലങ്ങളെങ്കിലും ഉണ്ട്. ആമസോൺ ട്രീ ബോ. ഇത് തെക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന ഒരു ബോവ ഇനമാണ്. കോട്ടി. തെക്കേ അമേരിക്ക, മധ്യ അമേരിക്ക, മെക്സിക്കോ, തെക്കുപടിഞ്ഞാറ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ദൈനംദിന സസ്തനികളാണ് ഇവ. ആമസോൺ മഴക്കാടുകൾ വളരെ വിശാലമായ ഒരു കാടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലാണ്. ഈ കാടിന് ഇംഗ്ലീഷ് പേരായി ആമസോണിയ എന്നറിയപ്പെടുന്നു. ഈ കാട്ടിൽ പുഴകളും നദികളും ചേർന്ന് ജീവജാലങ്ങളും കൂടി ഒരു വലിയ കാടാണ് ആമസോൺ മഴക്കാടുകൾ. റെയിൻ ബോവ. മധ്യ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും മാത്രം കാണപ്പെടുന്ന ഒരു ബോവ ഇനമാണ് റെയിൻ ബോവ. Pink dolphin. ഇത് തെക്കേ അമേരിക്കയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പല്ലുള്ള തിമിംഗലമാണ്. Saddle billed stork. സിക്കോണിഡേ എന്ന സ്റ്റോർക്ക് കുടുംബത്തിലെ ഒരു അലയുന്ന പക്ഷിയാണ് saddle billed stork. Andean cock of the rock. തെക്കേ അമേരിക്കയിലെ ആൻഡിയൻ കാടുകളിൽ കുരുവി വർഗത്തിൽപ്പെട്ട പക്ഷിയാണ് Andean cock of the rock. Dominican green yellow macaw. Dominican ദ്വീപിൽ ജീവിച്ചിരിക്കാവുന്ന വംശനാശം സംഭവിച്ച മാക്കോവാണ് ഡൊമിനിക്കൻ പച്ച മഞ്ഞ മാക്കോ.
White faced saki. Guyana saki എന്ന് സ്വർണ്ണ മുഖമുള്ള സാക്കി എന്ന് വിളിക്കപ്പെടുന്ന വെളുത്ത മുഖമുള്ള സാക്കി ന്യൂ വേൾഡ് സാക്കി കുരങ്ങിന്റെ ഒരു ഇനമാണ്. കാപ്പിബാറ. കരളുന്ന ജീവികളിലെ ഏറ്റവും വലിപ്പമേറിയ ജീവിയാണ് കാപ്പിബാറ. ഒരു മീറ്ററിലധികം നീളവും 65 കിലോയിലധികം ഭാരവും സാധാരണ ഇവയ്ക്കുണ്ടാകും. Eye tree frog. Mission gold eye tree frog അല്ലെങ്കിൽ ആമസോൺ പാൽത്തവള തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകളിൽ നിന്നുള്ള ഒരു വലിയ ഇനം ആർബോറിയൽ തവളയാണ്. Caiman lizard. Iguana. സസ്യഭുക്കുകളായ പല്ലികളുടെ ഒരു ജനുസ്സാണ് ഇഗ്വാന. കണ്ണാട മൂങ്ങ. നിയോട്രോപിക്സിൽ നിന്നുള്ള ഒരു വലിയ ഉഷ്ണമേഖലാ മൂങ്ങയാണ്. തെക്കൻ മെക്സിക്കോ, മധ്യ അമേരിക്ക, തെക്ക് മുതൽ തെക്കൻ ബ്രസീൽ, വടക്കുപടിഞ്ഞാറ് അർജന്റീന എന്നിവിടങ്ങളിൽ നിന്നുള്ള വനങ്ങളിൽ ഇത് റെസിഡന്റ് ബ്രീഡറാണ്. ആറ് ഉപജാതികളുണ്ട്. ടോക്കോ ടൂക്കൻ. റാംഫാസ്റ്റിഡേ എന്ന ടൂക്കൻ കുടുംബത്തിലെ ഒരു ഇനം പക്ഷിയാണ് ടോക്കോ ടൂക്കൻ. വേർതിരിക്തമായ രൂപമുള്ള ടോക്കന്റെ ഏറ്റവും വലിയ ഇനമാണിത്. ടപ്പീർ. പേരിസോഡാക്റ്റൈല ഗോത്രത്തിലെ ടപ്പീറിന്റെ കുടുംബത്തിൽ പെടുന്ന സസ്തനിയാണ് ടപ്പീർ. തടിച്ച ശരീരവും ചെറിയ തുമ്പിക്കൈ മാതിരിയുള്ള മൂക്കും ഈ ജീവിയുടെ സവിശേഷതകളാണ്. ബില്ലഡ് പിരാന. അലങ്കാര മത്സ്യമായി ആളുകൾ വളർത്തുന്ന ഇവയെ തെക്കേ അമേരിക്കയിലെ ആമസോൺ നദിയിൽ സുലഭമായി കണ്ടുവരുന്നു. ആളുകൾ വളർത്തുന്നുണ്ടെങ്കിലും ജലാശയങ്ങളിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. മറ്റ് മത്സ്യങ്ങളെ ഭക്ഷണമാക്കുന്നതിനാൽ ഇത് മത്സ്യസമ്പത്തിന് വൻ ഭീഷണിയാണ്. ആൻഹിംഗ. ഇത് അമേരിക്കയിലെ ചൂടുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ജലപക്ഷിയാണ്. ആൻഹിംഗ എന്ന വാക്ക് ബ്രസീലിയൻ ടൂപ്പി ഭാഷയിൽ ആൻ-ഇംഗയിൽ നിന്നാണ് വന്നത്, അതിന്റെ അർത്ഥം പിശാച് പക്ഷി അല്ലെങ്കിൽ പാമ്പ് പക്ഷി എന്നാണ്.
Cotton top tamarin. ഇന്ന് വടക്കൻ കൊളംബിയയിൽ മാത്രം കാണാവുന്ന ഒരിനം കുരങ്ങന്മാരാണ് കോട്ടൺ ടോപ്പ് ടാമറിൻ. നെറ്റിയുടെ മുകളിൽ നിന്നും കഴുത്തിന് പുറകിലൂടെ തോളിലേക്കിറങ്ങുന്ന തരത്തിൽ വെളുത്ത രോമങ്ങളുള്ളതാണ് ഈ പേരിനു കാരണം. Golden lion tamarin. Golden marmoset എന്നറിയപ്പെടുന്ന ഗോൾഡൻ ലയൺ ടാമറിൻ കാലിട്രിച്ചിഡേ കുടുംബത്തിലെ ഒരു ചെറിയ ന്യൂ വേൾഡ് കുരങ്ങനാണ്. പച്ച കറുത്ത വിഷത്തവള എന്നറിയപ്പെടുന്നു. ട്രീ ഫ്രോഗ്. മരമാക്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരിനം തവളയാണ് മരത്തവള. മിക്കവാറും സമയങ്ങളിൽ മരത്തിൽ കഴിയുന്നതുകൊണ്ടാണ് ഇതിന് ഈ പേര് വരാൻ കാരണം. മാന്റിൽഡ് ഹൗളർ. മധ്യ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ഒരു തരം ന്യൂ വേൾഡ് കുരങ്ങിന്റെ ഒരു ഇനം ഹൗളർ കുരങ്ങനാണ് മാന്റിൽ ഹൗളർ. മധ്യ അമേരിക്കയിൽ കാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കുരങ്ങ് ഇനങ്ങളിൽ ഒന്നാണിത്. White lipped tamarin. ബ്രസീലിലെയും ബൊളീവിയയിലും ആമസോൺ പ്രദേശത്തു വസിക്കുന്ന പുളിയാണ് റെഡ് ബെല്ലിഡ് ടാമറിൻ. അറിയപ്പെടുന്ന വെളുത്ത ചുണ്ടുള്ള പുളി. അഗൂട്ടി. ഒരു സസ്തനി വർഗത്തിൽപ്പെട്ട കരണ്ടുതീനിയാണ് അഗൂട്ടി. ജീനസിൽപ്പെടുന്ന കരണ്ടുതീനിയാണ് അഗൂട്ടി. ആന്റീറ്റേഴ്സ്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടുവരുന്ന ഒരു സസ്തനിയാണ് ആന്റീറ്റർ. ഉറുമ്പുകളെയും ചിതലുകളെയും ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. വലിയ ആന്റീറ്റർ, സിൽക്കി ആന്റീറ്റർ, ദക്ഷിണ ഡെമണ്ടുവ, ഉത്തര ഡെമണ്ടുവ എന്നിങ്ങനെ നാല് ജാതി ആന്റീറ്ററുകളാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Keel billed toucan. Sulphur browed toucan, keel toucan അല്ലെങ്കിൽ റെയിൻബോ ബിൽഡ് ടൂക്കൻ എന്നും അറിയപ്പെടുന്ന കീൽ ബിൽഡ് ടൂക്കൻ. ഈ ഇനം വനങ്ങളിൽ കാണപ്പെടുന്നു. ഹോട്ട്സിൻ. തെക്കേ അമേരിക്കയുടെ വടക്കുകിഴക്കൻ ഭാഗങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ഹോട്ട്സിൻ. ഗയാനയുടെ ദേശീയ പക്ഷിയാണ് ഇത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.